ആനയുടെ ചിഹ്നം വിളിയില്ലാതെ ഉറങ്ങാനാകില്ല ശതാഭിഷിക്തയായ ഈ അമ്മൂമ്മയ്ക്ക്. കുരങ്ങും കരടിയുമൊക്കെ വന്ന് തൻ്റെ വിശേഷങ്ങൾ തിരക്കിയില്ലെങ്കിൽ വലിയ വിഷമമാണ് കുട്ടിയമ്മാൾ എന്ന ഈ മുത്തശ്ശിക്ക്. ചുറ്റുമുള്ള മരങ്ങളാണ് ഈ അമ്മൂമ്മയുടെ സ്വഭാവം തന്നെ നിശ്ചയിക്കുന്നത്. മേഘങ്ങളാണ് ഈ അമ്മൂമ്മയുടെ ഘടികാരം. ടാർപ്പാളിനാണ് ഈ അമ്മൂമ്മയുടെ മേൽക്കൂര. ആരും ശ്രദ്ധിക്കാത്ത ഒരു ലോകത്ത് അതീവ ശ്രദ്ധയോടെ കഴിയുകയാണ് കുട്ടിയമ്മാൾ പാട്ടി. ആധുനികം എന്ന് നമ്മൾ പറയുന്നതൊന്നും ഈ അമ്മൂമ്മയെ തൊട്ടു തീണ്ടിയിട്ടേയില്ല. ഹരിതവനത്തിൽ നിന്നുള്ള വായു ശ്വസിക്കുക, ഇലകളുടെ മർമ്മരങ്ങളും പാമ്പുകളുടെ ചീൽക്കാരങ്ങളും കേൾക്കുക, പ്ലാവിൽ നിന്ന് പഴുത്ത ചക്കയിട്ട് കഴിക്കുക, നഗ്നപാതയായി മണ്ണിനെയും മഴയെയും അറിഞ്ഞു നടക്കുക, ഇതൊക്കെയാണ് 100 വയസ്സ് പിന്നിട്ട ഈ അമ്മൂമ്മയുടെ സന്തോഷങ്ങൾ. തിരുനെൽവേലി ജില്ലയിലെ പാപനാശത്തിന് സമീപമുള്ള കരൈർ അണക്കെട്ടിൽ നിന്ന് ഏകദേശം 21 കിലോമീറ്റർ അകലെയുള്ള മലയോര ഗ്രാമമായ ഇഞ്ചിക്കുഴിയിലാണ് കുട്ടിയമ്മാൾ എന്ന 100 വയസ്സ് പിന്നിട്ട ഈ അമ്മൂമ്മ തനിച്ച് താമസിക്കുന്നത്. നിബിഡ വനത്തിനുള്ളിൽ താമസിക്കുന്ന ഈ അമ്മൂമ്മയുടെ അടുത്തെത്തുക എന്നത് ഒരു ഹിമാലയൻ ദൗത്യം തന്നെയായിരുന്നു. ഞങ്ങൾ ETV Bharat വാർത്താ സംഘം ആദ്യം 3 കിലോമീറ്റർ വള്ളത്തിൽ യാത്ര ചെയ്തു. പിന്നീട് 21 കിലോമീറ്റർ ജീപ്പിൽ നിബിഡ വനത്തിലൂടെ സഞ്ചരിച്ചു. 18 കിലോമീറ്റർ വാഹനത്തിലും 3 കിലോമീറ്റർ നടന്നും ഞങ്ങൾ ഇഞ്ചിക്കുഴിയിലെത്തി. കുരുമുളക് വള്ളികളും തെങ്ങുകളും നിരയിട്ട ഇഞ്ചിക്കുഴിയിൽ അവിടെ ആ അമ്മൂമ്മയുണ്ട്, അലസമായി കിടക്കുന്ന ഘനമുള്ള ചുരുണ്ട വെള്ളിമുടിയുമായി. അരയിൽ പാവാട പോലെയുള്ള ഒരു വസ്ത്രം ചുറ്റിയിട്ടുണ്ട്. അണിഞ്ഞിരിക്കുന്ന ബ്ലൗസ് ഏറെ അയഞ്ഞതും തോർത്തുപോലെ എന്തോ കൊണ്ട് മാറുമറച്ചിരിക്കുന്നു. പശ്ചിമഘട്ടത്തിന്റെ ഹൃദയത്തിലുള്ള ടാർപ്പാളിൻ കെട്ടിയ ആ കുടിലിന്റെ വരാന്തയിലിരുന്ന അമ്മൂമ്മയ്ക്ക് പക്ഷേ ഞങ്ങളെ കണ്ട് വലിയ അത്ഭുതമൊന്നും ഉണ്ടായില്ല. തനിക്ക് മനുഷ്യരെക്കാൾ കൂടുതൽ ബന്ധം മൃഗങ്ങളുമായാണെന്ന് അവർ ഞങ്ങളോട് പറയാതെ പറഞ്ഞു. തനിക്ക് മനുഷ്യരുടെ ശബ്ദം കേൾക്കുന്നത് ഇഷ്ടമല്ലെന്നവർ ഞങ്ങളോട് വ്യക്തമാക്കി. പക്ഷേ ആനകളുടെ ശബ്ദം കേൾക്കാതെ തനിക്ക് കഴിയാനാകില്ലെന്നും അവർ പറഞ്ഞു.
காட்டுக்குள்ளே இருக்கிய விலங்குகளை தான் பார்த்துருக்கீங்களா பாட்டி? விலங்குகள் வருமா உங்கள் வீட்டு பக்கம் வருமா? யானைகள் பார்த்துருக்கீங்களா?
ஆனை வரும்.
ம். யானை வருமா?
ஆ, பக்கத்தில் வராது, கிட்டத்தில் தூரத்து வரும்.
பக்கத்தில் வருமா? ம். ம்.
நம்ம சத்தம் போடும்போது அது ஓடி போயிடும்.
ம். சவுண்டு கேட்குமா உங்களுக்கு யானை வருது?
ஆ.
ம். பயந்துருக்கீங்களா என்னைக்காவது?
ஆ.
பயந்துருக்கீங்களா?
ம். என்ன, அந்த நான் தான் பிறந்தது வனத்துக்குள்ள, வளர்ந்தது வனத்துக்குள்ள.
ம். ம்.
പിന്നെ என்ன பயம்?
சரி.
ஒரு பயமும் இல்லை.
ഒരാനയ്ക്ക് നിങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ അതവൻ ചെയ്തിരിക്കും. പക്ഷേ താൻ ഇവിടെയാണ് പിറന്നത്, വന്യജീവികൾക്കിടയിലാണ് വളർന്നത്. ഇവിടെ കിടന്നു തന്നെ മരിക്കുമെന്നും അവർ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തിരുനെൽവേലി കളക്ടർ വിഷ്ണു ഈ അമ്മൂമ്മയെ സന്ദർശിച്ചതോടെയാണ് ഇവർ ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത്. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നപ്പോൾ മുതൽ താനിവിടെ ഉണ്ടെന്ന് ഇവർ പറയുന്നു. വെറുതെ ആകാശത്തിലെ മേഘങ്ങൾ നോക്കി താൻ സമയം പറഞ്ഞു തരാമെന്നും അവർ അവകാശപ്പെടുന്നു. തനിക്ക് മൊബൈൽ ഫോണോ ടിവിയോ ഒന്നും വേണ്ട, അരിയും കുറച്ച് പരിപ്പും ഒരു ചെറിയ ഉള്ളിയും ആനകളുടെ ശബ്ദവും മാത്രം മതിയെന്നും അവർ മുഖം കൂട്ടി ചിരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നു. 100 കൊല്ലം മുമ്പ് ആദിവാസികൾ ഇവിടെ വസിച്ചിരുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനവും വിദ്യാഭ്യാസ ആവശ്യങ്ങളുമെല്ലാം പ്രമാണിച്ച് അവരിലേറെയും അടിവാരങ്ങളിലേക്കെത്തി. ഇപ്പോഴിവിടെ 3 കുടുംബങ്ങളെ അവശേഷിക്കുന്നുള്ളൂ. മകൾ വർഷങ്ങൾക്ക് മുമ്പ് പാമ്പ് കടിയേറ്റ് മരിച്ചെങ്കിലും കുട്ടിയമ്മാൾ ഇവിടെ തന്നെ തുടരുകയാണ്. മകൻ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഇവരെ വന്ന് കാണും. അവർക്ക് ആരോടും പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഇവിടം സംരക്ഷിത വനമേഖലയായതിനാൽ വനം വകുപ്പ് നിർമ്മാണങ്ങൾ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുട്ടിയമ്മാളിൻ്റേതുപോലുള്ള ചെറിയ കുടിലുകൾ മാത്രമേ ഇവർക്കിവിടെ കെട്ടാനാകൂ. എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് വോട്ട് ചെയ്യണമെന്ന ആഗ്രഹം അവർ പ്രകടിപ്പിച്ചു. എന്നാൽ കരയാർ വരെ യാത്ര ചെയ്യാനാകില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. കുട്ടിക്കാലത്ത് പിതാവിനൊപ്പം വോട്ട് ചെയ്യാൻ പോയിരുന്നതും അവർ ഓർത്തെടുത്തു. മുമ്പൊക്കെ വോട്ട് ചെയ്യുമായിരുന്നു, എന്നാൽ 2 കൊല്ലമായി നടക്കാനാകാത്തതുകൊണ്ട് പോകുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ഏർപ്പാടുണ്ടാക്കി തന്നാൽ പോയി വോട്ട് ചെയ്യാൻ തനിക്ക് സന്തോഷമേ ഉള്ളെന്നും അവർ പറഞ്ഞു.
எலெக்ஷனுக்கு ஓட்டு போட்டிருக்கீங்களா?
ஓட்டு போட்டு அது காரியாட்டில்
எங்கே போய் போட்டியா? காரையாரில் போயிருக்கீங்களா? எத்தனை வருஷம் ஆச்சு போட்டு?
போட்டு இப்போ 2 வருஷம் போடலை.
ஆ, அது கொண்டு போட்டிருக்கீங்க. யார் கூப்பிட்டு போவா?
இப்போ போகலை, நடக்க முடியாத கொஞ்சம் போகலை.
ம். இப்போ அடுத்த வருஷம் தேர்தல் வருது பாட்டி, ஓட்டு போட விரும்புதீங்களா? அடுத்த வருஷம் எலெக்ஷன் வருது.
இது ஓட்டு போடுறதுக்கு ஆசை இருக்குது, போகணுமில்ல.
ம். ஆ, போக முடியாது.
ம்.
ஓட்டு போட இப்போ விரும்புதீங்க.
ம்.
இங்கே ஸ்பெஷலாக உங்களுக்கு கேம்ப் போட்டு வந்து ஆட்கள் வந்தால் ஓட்டு போடுவீங்களா?
ஆ.
ആനയെ ആക്രമിച്ചാൽ എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിനും ഈ അമ്മൂമ്മയുടേത് നിർമ്മമമായ ഉത്തരം. ആക്രമിച്ചോട്ടെ, മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, പക്ഷെ അത് അത്ര സന്തോഷമുള്ള മരണമായിരിക്കില്ല. നമ്മിൽ പലരും ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. ഭ്രാന്തമായ ആൾക്കൂട്ടത്തിൽ നിന്നകന്ന് സ്വസ്ഥമായ ജീവിതം. ധാരാളം ഓർമ്മകൾ പെറുക്കിയെടുത്താണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിയത്. തനിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകൾ മാത്രമല്ല ആ കാട് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. പ്രകൃതിയുടെ ധാരാളിത്തത്തിൽ സൗഹാർദ്ദത്തോടെ കഴിയുന്ന അവരുടെ ജീവിതത്തിനുമപ്പുറം തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് 21 കിലോമീറ്ററുകൾ അകലെയുള്ള ഈ കൊടുങ്കാട് നൽകിയത് വലിയൊരു സ്വാസ്ഥ്യത്തിൻ്റെ പാഠങ്ങൾ കൂടിയാണ്. News desk, ETV Bharat.